രതീഷിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടല്ല ഞാനത് പറഞ്ഞത്. ഞാൻ അവിടെ രതീഷ് പറഞ്ഞ കാര്യം ലിവിംഗ് റൂമിൽ പറഞ്ഞതേ ഉള്ളൂ. പുള്ളിക്കാരൻ ഇത് കാണിച്ച് പുറത്താവുന്നതെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ പുള്ളിക്കാരന്റെ പാട്ട് ഇട്ടപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു. പുള്ളിക്കാരൻ എന്നെ കെട്ടിപ്പിടിച്ചു. എനിക്ക് ഭയങ്കര വിഷമം വന്നു. ജിൻഡോ, നീ പുറത്ത് കിടന്ന് ഉറങ്ങരുത്. പുറത്ത് കിടന്ന് ഉറങ്ങിയാൽ നിന്നെ നോമിനേറ്റ് ചെയ്യും. നിനക്കിവിടെ ഫ്രണ്ട്സ് ഇല്ല. മറ്റുള്ളവരൊക്കെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരെ ആരും നോമിനേറ്റ് ചെയ്യില്ല, കാര്യം അവർക്ക് ഫ്രണ്ട്സ് ഉണ്ട്. അതുകൊണ്ട് നീ ശ്രദ്ധിച്ച് കളിക്കണം എന്ന് അൻസിബ ജിൻഡോയിനോടെ. പിന്നെ പവർ റൂമിനകത്തുള്ള ആൾക്കാർ തന്നെ തമ്മിൽ അടിയാണ്. ഗബ്രിക്ക് യമുനയ്ക്ക് എതിരായിട്ട് യമുന മടിയൻ എന്ന് വിളിച്ചതിൽ ഭയങ്കര വിഷമമുണ്ട്. അപ്പൊ ഗബ്രിക്ക് പവർ ടീമിൽ നിൽക്കാൻ യാതൊരു താല്പര്യവുമില്ല. പവർ ടീമിൽ നിന്ന് മാറണം. ഇനി അത് വേറെ ആർക്കെങ്കിലും കൊടുക്കുകയോ ഇല്ലയോ എന്നുള്ള സംഭവമാണ് ഇന്ന് നടക്കാൻ പോകുന്ന വികാസങ്ങൾ. ശ്രീരേഖ, ജാനു ഇവർ രണ്ടുപേരും ഭയങ്കര കട്ട ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. അപ്പൊ ഇവർ തമ്മിൽ രാത്രിയുള്ള സംസാരത്തിനകത്ത് അപ്സരയ്ക്ക് അഗൻസ്റ്റ് ആയിട്ട് അപ്സര എന്തുകൊണ്ട് ക്യാപ്റ്റൻസി എടുത്തില്ല, എന്തുകൊണ്ട് അപ്സര ക്യാപ്റ്റനായിട്ട് ചാർജ് എടുത്തില്ല? ബിഗ് ബോസ് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ക്യാപ്റ്റൻ ആവണം, ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ട് ഇന്നലെ നമ്മുടെ പവർ റൂമിൽ വന്ന് കിടന്നില്ല? അർജുൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. നമുക്ക് അധികാരമുണ്ട്. ഇങ്ങനെ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ നമ്മളെ പവർ റൂമായിട്ട് ആരും അംഗീകരിക്കില്ല. അതുകൊണ്ട് നമ്മൾ കറക്റ്റ് സ്റ്റാൻഡ് എടുക്കണം എന്ന് തന്നെയാണ് ശ്രീരേഖയും ജാനുവും പറയുന്നത്. അത് ജാനു വന്ന് ഇന്ന് കറക്റ്റായിട്ട് എല്ലാവരോടും പറയുകയും ചെയ്തു. ഇന്ന് ആരും ബെഡ്റൂമിലേക്ക് കിടക്കാൻ പാടുള്ളൂ, ഡൈനിങ് റൂം, മറ്റേ sitting room, living room, garden ഏരിയയിൽ ഒന്നും കിടക്കാൻ പാടില്ല. അപ്പോൾ അവിടെ ജിൻഡോ ചോദിക്കണം, അങ്ങനെയാണെങ്കിൽ ലൈറ്റ്സ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ഉറങ്ങണം, അത് നിയമം തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ മുടിയൻ പറയുന്നത് ജാസ്മിനെയും ഗബ്രിയെയും കുറിച്ചിട്ടാണ്. ജാസ്മിൻ വന്നുടനെ എന്നെ ട്രൈ ചെയ്യാനാണ് നോക്കിയത് കോംബോ ആയിട്ട്, പക്ഷെ ഞാൻ പിടികൊടുത്തില്ല. പാവം പെട്ടുപോയത് ഗബ്രി. ഇനി അവന്റെ കഷ്ടകാലമാണ്, അവന് എന്തായാലും അത് തിരിച്ചു കിട്ടും പത്തരട്ടിയായിട്ട്, കണ്ടറിയാം. ഇതൊക്കെ വീട്ടുകാർ കാണുന്നില്ലേ ആവോ എന്നൊക്കെയാണ് വീട്ടുകാർ സംസാരിക്കുന്നത്. എന്തൊക്കെയാണ് ലൈവ് അപ്ഡേറ്റ് എന്നല്ലേ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്നലെ രതീഷ് പോയ ശേഷമുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ സംസാരിക്കുന്നത്. അപ്പം എല്ലാം കൂടെ മിക്സ് ചെയ്ത് ലൈവ്, ഇന്നലത്തെ ലൈവും എല്ലാം കൂടിയുണ്ട്. അപ്പൊ ഇവിടെ ഗബ്രി പറയുന്നുണ്ട്, ഗബ്രി പറയുന്ന കാര്യം, ഞാൻ ഗബ്രിയും ജാസ്മിൻ കൂടെ സംസാരിക്കുകയാണ്. പുള്ളിക്കാരന്റെ ടീമിൽ തന്നെ ഒട്ടുമേ താല്പര്യമില്ല, ഒട്ടും കണക്റ്റഡ് അല്ല. എന്നെ കാട്ടി 10-20 വയസ്സ് മേലുള്ള ആൾക്കാരുമായിട്ട് എനിക്ക് കണക്ട് ചെയ്യാനേ കഴിയുന്നില്ല. അപ്പൊ അപ്സര വന്നു അവരുടെ ഇടയ്ക്ക്. അപ്പൊ ഗബ്രി പറഞ്ഞത്, നമ്മളിവിടെ വേറെ കാര്യമൊന്നുമല്ല സംസാരിക്കുന്നത്, നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ നാട്ടു വർത്താനമാണ് പറയുന്നത്, അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കും പോലെ വേറെ കോമ്പോ ഒന്നും അല്ലെന്നൊക്കെ പറയുന്നുണ്ട്. ശ്രീതുവിന് വിഷമം, പുള്ളിക്കാരിക്ക് അവാർഡൊന്നും കിട്ടിയില്ല. അതിന് വാ തുറന്ന് വരെ സംസാരിച്ചാലല്ലേ അവാർഡ് കിട്ടുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ കമന്റ് ബോക്സിലുള്ള ട്രെൻഡ് എന്ന് പറഞ്ഞാൽ വാ തുറന്ന് സംസാരിക്കുന്നവരൊക്കെ പുറത്താവണം എന്നാണ് അവർ പറയുന്നത്. അത് ചില പ്രത്യേക തരം PR-കളാണ് ഈ കമന്റ് ബോക്സിൽ വന്ന് കിടന്ന് ഒച്ചയിടുന്നത്. അത് നമുക്ക് ബിഗ് ബോസ് തുടങ്ങുമ്പോൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. നമ്മൾ ഒരാൾ ഗെയിം കളിക്കുകയാണ്, അയാളെ നമുക്ക് ഇഷ്ടപ്പെടൂല. നമുക്കിപ്പോ നമ്മൾ ഇഷ്ടപ്പെടുന്നവർ മാത്രം കളിച്ചാൽ മതി എന്നാണോ? നമുക്ക് ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അവർ ഗെയിം കളിക്കുന്നതിന് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പൊ വാ അനക്കാതിരിക്കുന്നവരെ കാട്ടിയും ഭേദമാണ്. അപ്പൊ ഉടനെ ഇവര് ഇവർ വർത്താനം പറയും നമുക്ക് ഇഷ്ടപ്പെടില്ല. നമുക്കിപ്പോൾ ഒരുപാട് പേരുടെ ഗെയിം ഞാൻ തന്നെ ആലോചിച്ചു, ഈ കുട്ടി ഗെയിം കളിക്കുന്നത് ശരിയല്ല, പക്ഷെ ആ കുട്ടി അവിടെ വേണം, എന്നാലും നമുക്ക് ആ ഒരു കണ്ടന്റ് കിട്ടുള്ളൂ. അത് കറക്റ്റ് മനസ്സിലായോ? പക്ഷെ നമുക്ക് ഒട്ടും ആവശ്യമില്ലാത്ത കുറച്ച് പേരുണ്ട്, അവിടെ ഒരാവശ്യമില്ല. അപ്പൊ ഈ കമന്റ് ബോക്സിനകത്ത് വന്ന് കിടന്നുകൊണ്ട് ഈ വാ തുറക്കുന്ന ആൾക്കാരെ ഇവൻ ഔട്ടാവണം, അവൻ ഔട്ടാവണം, ഇവൻ കൊള്ളൂല, അവൻ കൊള്ളൂല, ഇവൻ ഔട്ടാവണം, ഈ പറയണതെല്ലാം കളിക്കുന്ന ആൾക്കാരെയാ പറയണത്. അപ്പൊ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും ഇതൊക്കെ PR കമന്റുകളാണ്. അത് സത്യമാണ്, സത്യം. കാര്യം ഇങ്ങനെ ബോധമുള്ള പ്രേക്ഷകരൊന്നും പറയത്തില്ല. കാര്യം അവർക്കൊക്കെ അല്പമെങ്കിലും പിന്നെ തീരാ. അപ്പൊ ഇത് കാണുമ്പോഴേ അറിയാം ഇയാൾ പുറത്താകണം, ഒറ്റ സെന്റൻസേ ഉണ്ടാവുള്ളൂ, ഇയാൾ പുറത്താകണം. നമ്മൾ പ്രേക്ഷകർ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ എങ്ങനെ എഴുതും, അയ്യോ ഇയാൾ ശരിയല്ല, ഇയാൾ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഇങ്ങനെയൊക്കെ ആയിരിക്കും നോർമൽ പ്രേക്ഷകർ എഴുതുന്ന കമന്റുകൾ. കുറച്ചും കൂടെ നമുക്ക് മനസ്സിലാവും അതൊരു ഓർഗാനിക് ആണെന്നുള്ളത്. ഇതങ്ങനെയല്ല, ഇയാൾ പുറത്താവണം, കൊള്ളില്ല, ആ സ്ത്രീ പുറത്താകണം, കൊള്ളൂല, ഇതെല്ലാം പറയണതല്ല ഞാനൊക്കെ കളിക്കുന്നവരെയാണല്ലോ ഈ പറയുന്നത്. അപ്പൊ ബാക്കിയുള്ള, അപ്പൊ നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടത്? സേഫ് ഗെയിമേഴ്സ് എല്ലാം ടോപ്പ് 5 എത്തണമെന്നാണോ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ അടുത്ത വർഷം തൊട്ട് ബിഗ് ബോസിൽ ദേവി ഇത് ആരും സംസാരിക്കരുത്, വായേ തുറക്കരുത്, കംപ്ലീറ്റ് ഫേക്ക് അടിച്ച് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നാൽ മതി. 24 മണിക്കൂറും ഇങ്ങനെ ചിരിച്ചുകൊണ്ടേ ഇരിക്കണം. വഴക്കെന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കിയേ ചെയ്ത് കേട്ടോ. നിങ്ങളുടെ കൺട്രോൾ പോയാൽ പോലും നിങ്ങൾ ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം മാക്സിമം. ഞാൻ പിന്നെ ലൈവ് അപ്ഡേറ്റിൽ ഈ ചിരി തന്നെ വന്ന് നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരും, അപ്പം നിങ്ങൾക്കും ചിരിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അതാണ് നല്ലത്. അപ്പോൾ ഇത് കമന്റ് ബോക്സ് കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിച്ച് പോകരുത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സുരേഷും സിജോയും റോക്കിയും അർജുനും, അതിൽ സുരേഷ് പറയണേ എന്നെ അടുത്ത ആഴ്ച നിങ്ങൾ നോമിനേറ്റ് ചെയ്യും. പുള്ളിക്കാരന് പേടിയുണ്ട്. അതായത് രതീഷ് പുറത്തായതിൽ പ്രേക്ഷകർക്ക് പുള്ളിക്കാരനോട് ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ദേഷ്യം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഔട്ടാവുമെന്ന് വിചാരിച്ചിട്ട് സുരേഷ് പറയുന്നതാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ഇവിടുന്ന് പുറത്തായ പിന്നെ വേറൊരു വൈബ് തന്നെയാണ്. അപ്പോൾ സുരേഷ് എന്നെ ആരും നോമിനേറ്റ് ചെയ്യലെന്ന് പറയുന്നത്. അപ്പോൾ റോക്കി പറയുന്നുണ്ട് ഞാൻ എന്നെ എന്തായാലും ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എന്തായിരുന്നാലും എൻ്റെ പേരും അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അർജുൻ പറയുന്നത് കൺഫെഷൻ റൂമിൽ നമ്മളൊരു റീസൺ പറയുമല്ലോ ഒരാളെ നോമിനേറ്റ് ചെയ്യുന്നത്, അതാണ് ഇമ്പോർട്ടൻ്റ് എന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വേറെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അപ്സര പറഞ്ഞ റോക്കി എന്നെ തെറ്റിദ്ധരിച്ചാണ് ഇരിക്കുന്നത്. ഞാനിവിടെ വരാൻ ആഗ്രഹിച്ചത്, അതായത് അതായത് റോക്കി ആരെയാണോ ക്യാപ്റ്റൻ ആകാൻ ആഗ്രഹിച്ചത് അയാളുടെ കൂടെ മത്സരിച്ച് ഞാൻ പ്രൂവ് ചെയ്യുകയാണ് ചെയ്തത് എന്ന്. അത് സിജോയിനെയാണ് ക്യാപ്റ്റൻ ആക്കാൻ റോക്കി ആഗ്രഹിച്ചത്, പക്ഷെ അയാളുടെ കൂടെ മത്സരിച്ചാണ് ഞാൻ ജയിച്ചത്. അപ്പോഴാണ് ജിൻഡോ കയറി. ജിൻഡോ ഇവിടെ ലക്ഷ്യബോധം ഇല്ലാണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ആ കാര്യം RJ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി തവിട് പൊടിയായി 6 പോയി. ഇനിയിപ്പോൾ ജയ വെച്ചിട്ട് എന്ത് കിട്ടാനാണ്? അപ്പോൾ ജിൻഡോ അവിടെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ് എവിടെയാണ്. അപ്പോൾ ഒന്ന് ഇരുന്നോട്ടെ, അപ്സരയുടെ അടുത്തിരുന്നു. അപ്പോൾ അപ്സര കുറേ കാര്യങ്ങളൊക്കെ ജിന്റോയ്ക്ക് പറഞ്ഞു കൊടുത്തു. അപ്പം ജിന്റോയ്ക്ക് എനിക്ക് അമ്മയെ വിളിക്കണം. അയ്യോ അങ്ങനെയൊന്നും വിളിക്കാൻ പറ്റൂല, ഇത് സർവൈവൽ ഗെയിമാണ്. ജിൻഡോ, നിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് നിന്റെ ഫിസിക്കാണ്. നിനക്ക് ഏത് ടാസ്കും കളിക്കാൻ പറ്റും, അത് ഞാൻ കളിക്കും, നീ കളിക്കണം. പിന്നെ നിന്റെ നെഗറ്റീവ് എന്നാൽ നിന്റെ വാക്കുകൾ, നിന്റെ വായിൽ നിന്ന് വരുന്ന ചില തെറികളും മോശം വാക്കുകളുമാണ്. അത് നീ കുറച്ച് കഴിഞ്ഞാൽ നീ ഒരുപാട് മുന്നോട്ട് പോകും. എനിക്ക് ക്യാപ്റ്റൻസി നേടണം, ആ നീ ക്യാപ്റ്റൻസി നേടിക്കോ, ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ നിന്നെ മണ്ടൻ മണ്ടൻ എന്ന് നിന്നെ വിളിക്കുന്നത്, നിന്നെ വേറൊന്നും കൊണ്ടല്ല, നീ മണ്ടനായോണ്ടല്ല, നിന്നെ പെട്ടെന്ന് തന്നെ ബ്രെയിൻ വാഷ് ചെയ്യാൻ പറ്റും, മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, അതുകൊണ്ടാണ് ഞാനിനി ആദ്യം മാനിപ്പുലേഷൻ നിൽക്കൂല എന്ന് ജിൻഡോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം അപ്സര ഇവിടെ ടീമിന്റെ കാര്യങ്ങളും റേഷന്റെ കാര്യങ്ങളും എന്തൊക്കെ മേടിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് രാത്രി ഇരുന്നിട്ട്. ജാൻമണിയുണ്ട്, മുടിയനുണ്ട്. ആ സമയത്താണ് നമ്മുടെ ഋഷി ഈ ജാസ്മിൻ്റെ ഗബ്രിയുടെ കാര്യം പറയുന്നത്. ജാസ്മിൻ്റെ ഗബ്രിയുടെ കാര്യം ഞാൻ പറയാം. ഇന്നലെ രാത്രി മൊത്തം അവരിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തിനാ പിന്നെ ഉറക്കം വന്നിട്ടും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. എന്തിനാണ് ഈ ഉറക്കം വന്ന് തൂങ്ങിയിട്ടും ഇരുന്ന് സംസാരിക്കണത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളെ കാണിക്കാനാണോ ഈ ലവ് ട്രാക്ക് ആണേ പോകുന്നത്, അല്ലെങ്കിൽ ട്രാക്ക് ആണേ പൊക്കോണ്ടിരിക്കണത്? കാര്യം ഗബ്രിയൊക്കെ ഇങ്ങനെ ഉറങ്ങി വീഴുകയാണ്, എന്നിട്ടും പിടിച്ചു വെക്കുകയാണ് കയ്യൊക്കെ. ഒക്കെ ഉറങ്ങരുത്, ആൾക്കാരെ കാണണം നമ്മളെ ലൈവിൽ, നമ്മൾ ഈ ട്രാക്ക് പിടിച്ചേക്കാണെന്ന് കാണണം എന്നുള്ള രീതിയിൽ. സാധാരണ നമ്മൾ നോർമൽ ഫ്രണ്ട്സ് ആണെങ്കിൽ എനിക്ക് ഉറക്കം പറഞ്ഞ ഉപ്പ എന്നുള്ള രീതി. ഇത് നമ്മളിങ്ങനെ പ്രേക്ഷകരാണ്, ഇത് ട്രാക്കാണേ, ഈ ട്രാക്കാണ് ഈ പൊക്കോണ്ടിരിക്കുന്നത്, ഇത് കോംബോ ട്രാക്കാണ്. നമുക്ക് കണ്ണ് തുറന്ന് 2 മണി വരെയെങ്കിലും ഇരിക്കണം, മാക്സിമം ഇരുന്നോളൂ. ഉറങ്ങി വീഴുകയാണ് എന്നിട്ട് അത്. അപ്പൊ അതിലൊക്കെ ഒരു ആർട്ടിഫിഷ്യാലിറ്റി. ഇവർക്കൊക്കെ രണ്ടുപേർക്കും ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ പോരെ, എന്തിനാണ് ഈ കഷ്ടപ്പെടുന്നത്? ഈ മലയാളം ബിഗ് ബോസിൽ കോംബോ അധികം വർക്കൗട്ട് ആവൂല, വർക്കൗട്ട് ആവും, പക്ഷെ പിന്നെ ഭയങ്കര പണിയാണ് കിട്ടാൻ പോണത്. അതുകൊണ്ടാണ് പറഞ്ഞത് എന്തിനാണ് ആവശ്യമില്ലാത്ത ഈ കോംബോ? നമുക്ക് ചിലപ്പോൾ ഫാൻസിനെ കിട്ടും, ഈ കോംബോ പിടിക്കാൻ വേണ്ടി കുറെ ആൾക്കാരുണ്ട്, അയ്യോ എന്ത് രസം കാണാൻ. അവസാനം അവർ തന്നെ സൈബർ അറ്റാക്ക് ചെയ്യും എല്ലാം കഴിഞ്ഞ ശേഷം. അപ്പൊ അതുകൊണ്ട് ഈ കോംബോയ്ക്ക് നമുക്ക് വോട്ടൊക്കെ കിട്ടും. പക്ഷെ അല്ലാണ്ട് തന്നെ ഇവർക്ക് രണ്ടുപേർക്കും നല്ല കാലിബറുള്ള രണ്ട് കണ്ടസ്റ്റൻസ് ആണ്. എന്തിനാണോ എന്തോ എനിക്കറിയില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ആവശ്യമില്ലാത്തൊരു കാര്യമായിപ്പോയി. ജാസ്മിനൊക്കെ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് കളിക്കാം, ഗബ്രിക്ക് നല്ല സൂപ്പറായിട്ട് കളിക്കാം. ഇതിനകത്ത് കയറി ഇരുന്ന് ഇങ്ങനെ ഉറക്കം തൂങ്ങിയ രാത്രി ഇരുന്നിട്ട് എനിക്ക് എണീറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ ട്രാക്ക് തെറ്റിപ്പോവല്ലോ. അതുകൊണ്ട് തന്നെ ട്രാക്ക് തന്നെ പിടിക്കണം. ഇങ്ങനെ 2 മണിക്കിടുന്ന പ്രേക്ഷകർ നമ്മളിങ്ങനെ ഇരിക്കണത് കാണണം, എന്നാലേ അവർക്ക് വിശ്വാസം വരുള്ളൂ. കണ്ണൊക്കെ തുറന്ന് വെച്ചൊക്കെ ഇരുന്നേ കാണണേ. അപ്പം ഇവിടെ ഋഷി പറയുന്നുണ്ട് ഇവരെ കുറിച്ചിട്ട്, വീട്ടിലൊരു ടോക്കായി കേട്ടോ ഇത്. അപ്പോൾ ഋഷി പറയണം, ജാസ്മിൻ ആദ്യം വന്നത് എൻ്റെ അടുത്തേക്കാണ്. ഞാൻ പറഞ്ഞു പറ്റില്ല, എനിക്ക് പറ്റത്തില്ല. അപ്പോഴാണ് ഗബ്രിയെ പിടിച്ചത്. പാവം ഗബ്രി, ഗബ്രിനെയാണ് ഇവിടെ പാവമാക്കണത്. പാവം ഗബ്രി, അവൻ കിട്ടാൻ പോണതേ ഉള്ളൂ, അവന് കിട്ടും, നോക്കിയോ, നമുക്ക് നന്ന രീതിയിൽ അവന് തിരിച്ചു കിട്ടും. അപ്പം കൂടെ ശരണ്യാണോന്ന് എനിക്കറിയില്ല, ഇതൊക്കെ വീട്ടുകാർ കാണുന്നില്ലേ, അവർക്ക് വിഷമാവൂലേ, അവരെന്തിനിങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്നൊക്കെയാണ് കൂടെയുള്ളവർ. പെൺകുട്ടി ശരണ്യാണെന്ന് തോന്നുന്നു, ഇരുട്ടാണേ, കാണാൻ പറ്റുന്നില്ല. ഇവിടെ ശ്രീരേഖയും ജാനു, അവർ തമ്മിൽ ജാൻ ജാനാണ്, ശ്രീരേഖയും ജാനു. ശ്രീരേഖ പറയുന്നുണ്ട്, എന്തുകൊണ്ട് ക്യാപ്റ്റൻ അപ്സര ചാർജ് എടുക്കുന്നില്ല? പുള്ളിക്കാരുടെ ഒരു ഗെയിമാണ് അപ്സരയ്ക്ക് അഗൻസ്റ്റ്. നിങ്ങൾ എന്തുകൊണ്ട് ചാർജ് എടുക്കുന്നില്ല? അപ്സരയോടല്ല പറയണത്, ജാനുവിനോട്. നമുക്കത് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള അധികാരമുണ്ട്, നമ്മൾ പവർ ടീമാണ്, നമ്മളിവിടെ വെറുതെ പവർ ഇല്ല പവർ, നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യണം. ഈ പുള്ളിക്കാരി എന്തുകൊണ്ട് ചാർജ് എടുക്കുന്നില്ല? ബിഗ് ബോസ് അനൗൺസ് ചെയ്താൽ ക്യാപ്റ്റനാണ്. അങ്ങനെയല്ല ശരിക്കും. അടുത്ത ദിവസം രാവിലെ ബിഗ് ബോസ് പറയും നിങ്ങൾക്ക് ചാർജ് കൈമാറാം എന്ന് പറയുമ്പോഴാണ് ചാർജ് ബാൻഡ് കൈമാറി ക്യാപ്റ്റനായിട്ട് ഓരോ ടീം ഡിവൈഡ് ചെയ്യുന്നത്. അല്ലാണ്ട് ബിഗ് ബോസ് ക്യാപ്റ്റൻസി ടാസ്കിൽ ജയിച്ച ഉടനെ തന്നെ ഞാൻ ക്യാപ്റ്റനായി ഡാ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇപ്പൊ ഈ പുള്ളിക്കാരി അതിനടുത്തൊരു പോയിന്റ് ആക്കിയാണ് ശ്രീരേഖ. അപ്പോൾ ജാനു പറഞ്ഞു, എടാ അടുത്ത ദിവസമല്ലേ, അല്ല എന്തുകൊണ്ട് അപ്സര നമ്മുടെ റൂമിൽ വന്ന് കിടന്നില്ല, അർജുൻ നമ്മുടെ റൂമിൽ വന്ന് കിടന്നു. അർജുൻ പാവമൊക്കെ തന്നെയാണ്, പക്ഷെ നമുക്കത് ക്വസ്റ്റ്യൻ ചെയ്യാം, അത് വളരെ തെറ്റാണ്, അത് റൂൾ ബ്രേക്കാണ്, ചട്ടലംഘനമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗബ്രി, യമുനയ്ക്ക് ഗബ്രി യമുന മണ്ടൻ എന്ന് പറഞ്ഞപ്പോൾ ഗബ്രീനെ പറഞ്ഞപ്പോൾ ഗബ്രിക്ക് ദേഷ്യം വിഷമം വന്നു. ഗബ്രിക്ക് നമ്മുടെ പവർ ടീമിൽ നിൽക്കാൻ ആഗ്രഹമില്ല. സോ എന്താ ചെയ്യേണ്ടത്? ഗബ്രിക്ക് താല്പര്യമില്ല പവർ ടീമിൽ നിൽക്കാൻ വേണ്ടിയിട്ട് എന്നാണ് പറയുന്നത്. ശ്രീരേഖ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നമുക്ക് ഒരു പവർ ശല്യം, ഒരു ബാധ്യതയാണ്. അതിനെക്കാട്ടി നല്ലത് പുറത്തുനിന്ന് കളിക്കുന്നതാണ് രസം. അത് കറക്റ്റാട്ടോ. നമുക്ക് പവർ ടീമിൽ നിൽക്കുന്നതിനെക്കാട്ടി പവർ ടീമിൽ നിന്നാൽ കളിക്കാൻ പറ്റും. അത് നല്ല കളിക്കുന്ന ഇപ്പം രതീഷോ അല്ലെങ്കിൽ റോക്കിയൊക്കെ ആണെങ്കിൽ ഒട്ടും ഒരു എന്താ പറയണ്ടേ, ഒരു പേടിയില്ലാത്ത ആൾക്കാർക്ക് പവർ ടീമിൽ നിൽക്കാം. പേടിയുള്ള ആൾക്കാർ പവർ ടീമിൽ പോകാതിരിക്കാനാണ് നല്ലത്. കാര്യം അയ്യോ എന്ത് പറയുമോ എന്തോ, ആൾക്കാർ എന്ത് ചെയ്യുമോ എന്തോ, ആൾക്കാർ എന്ത് വിചാരിക്കുമോ എന്തോ, ഇങ്ങനെ വിചാരിച്ചെന്നാൽ പവർ ടീമിൽ നിന്നിട്ട് ഒരു കാര്യമില്ല. ഇങ്ങനെ പേടിയില്ലാത്ത ആൾക്കാരുണ്ടല്ലോ, എന്താ ആയിക്കോട്ടെ, അവർക്കൊക്കെ പറ്റിയതാണ് ഈ പവർ ടീം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ റോക്കിക്ക് പോലും താല്പര്യമില്ല ഈ പവർ ടീമിൽ കയറാൻ. കാര്യം റിസ്ക്കാണ്. കാര്യം ആൾക്കാർ ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടില്ല അറിയത്തില്ല. അപ്പം ഇപ്പം ശ്രീരേഖ പറഞ്ഞു ഞാൻ തന്നെ എൻ്റെ സ്വഭാവം മാറ്റി, എനിക്ക് ഒരു താല്പര്യമില്ല നിൽക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്തായാലും പറയാം അർജുൻ്റെ അടുത്തും അപ്സരയുടെ അടുത്തും എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രശ്നമാക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് ശ്രീരേഖയും ജാനു ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് ഈ നമ്മുടെ പ്രോമോ. ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ട്രെയിനിങ് ആണ് റസ്മിൻ്റെ വക. അത് കഴിഞ്ഞിട്ട് Vasco da Gama went to the drama ആ പാട്ടാണ് കേട്ടോ. പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയ്ക്കകത്ത് ജിൻഡോ ഇവിടെ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഇതൊക്കെ കേട്ട ശേഷം പവർ ടീമിൽ നിന്ന് ആർക്കെങ്കിലും പോകാനുണ്ടെങ്കിൽ പോകാം, സ്വിച്ച് ചെയ്യാം എന്നുള്ള ഒരു ഓപ്ഷൻ പവർ ബിഗ് ബോസ് കൊടുക്കും. അപ്പോൾ ഇതിനകത്തുനിന്ന് തിരിച്ച് കയറാം, അതായത് മറ്റവരിൽ നിന്ന് പവർ ടീമിലേക്ക് കയറാം. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് പവർ റൂമിൽ നിന്ന് പോകാൻ താല്പര്യമുള്ളവർ പവർ ടീമിലേക്ക് പോകാൻ താല്പര്യമുള്ളവർ നാമനിർദ്ദേശം കൊടുക്കാൻ. അപ്പോൾ ജിൻഡോയ്ക്ക് താല്പര്യമുണ്ട്. ഒരു ടീമിൽ നിന്ന് ഒരാളായിരിക്കും മിക്കവാറും കൊടുക്കേണ്ടത്. അതാണ് ജിൻഡോയും ജാസ്മിനും തമ്മിൽ വഴക്കാവുന്നത്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നത് ആഗ്രഹം മാത്രമല്ല അതിനുള്ള കഴിവും കൂടി വേണം എന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ജിൻഡോയ്ക്ക് നല്ല കഴിവ്. കാര്യം ജിൻഡോയ്ക്ക് അങ്ങനെ ഒരു പേടിയുള്ള ഒരാളല്ല. അയ്യോ അയ്യോ എന്ത് വിചാരിക്കുമോ എന്തോ അങ്ങനെ ഒരു സംഭവം. പുള്ളിക്കാരൻ അങ്ങ് കളിക്കും. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ്റെ ഒരു ഗെയിം തന്നെയാണ് ഈ ഒരു ട്രാക്ക് എന്ന് പറഞ്ഞാൽ. ഈ ഒരു പാവം സത്യം അത്രയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ കാണുമ്പോൾ എല്ലാ മണ്ടനെന്നായിട്ട് നമുക്ക് തോന്നിയത്, എനിക്ക് തോന്നിയിട്ടില്ല കേട്ടാ. അപ്പം ജാസ്മിൻ പറഞ്ഞത് ആഗ്രഹം മാത്രമല്ല അതിനുള്ള കഴിവും വേണം. അപ്പം ജിൻഡോ ജാസ്മിൻ മാക്സിമം ഗബ്രിയുടെ കൂടെയല്ലേ എപ്പോഴും ഇരിപ്പ്. അപ്പോൾ ജാസ്മിൻ ഉടനെ തന്നെ പ്രൊവോക്ഡായി ട്രിഗറായി. അപ്പം ഞാൻ ഗബ്രിയുടെ കൂടെ ഇരിക്കുന്നത് എന്ന് വെച്ച് നിങ്ങൾക്ക് എന്താണ് ജോലി ചെയ്യാതിരിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ജിൻഡോ ജോലി ചെയ്യാതിരിക്കുന്നുണ്ട് എന്ന് ജിൻഡോ പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ ഇരിക്കും, അത് എൻ്റെ ഇഷ്ടം കേട്ടല്ലോ. ഈ പവർ റൂമിൽ കയറുന്നത് ഇവിടുത്തെ മുറ്റമടിക്കുന്നതോ പാത്രം കഴുകുന്നതോ അനുസരിച്ചിട്ടല്ല, തലയ്ക്കകത്ത് ചിന്തിക്കാനുള്ള കഴിവും ചെയ്യാനുള്ള കാലിബറും വേണം എന്ന് പറഞ്ഞ് എല്ലാവർക്കും തട്ടിക്കളിക്കാനൊരു സംഭവമായിട്ട് ജിൻഡോ മാറിയതുപോലെ അതങ്ങനെ ചെയ്യരുത്, മണ്ടത്തരമാണ്. ഒരിക്കലും ഇങ്ങനെയുള്ള കണ്ടസ്റ്റൻസിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ജിൻഡോ, നോറ, ഇവരൊക്കെ വളരെ വളരെ സൈലന്റ് ആയിട്ടിരിക്കുന്ന കണ്ടസ്റ്റൻസ്. അതായത് അവരുടെ പ്ലേ നമുക്ക് അറിയത്തില്ല. നമുക്ക് അവരയ്യോ നിഷ്കു, അയ്യോ മണ്ടൻ, അയ്യേ ഒന്നും അറിഞ്ഞൂടാ, അയ്യേ കരച്ചിൽ, ഇങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കും. ഇങ്ങനത്തെ കണ്ടസ്റ്റൻസ് ഒക്കെ മിക്ക ചില കഴിഞ്ഞ സീസണിലൊന്നും ഇല്ലായിരുന്നു ഈ കണ്ടസ്റ്റൻസ്, ജിൻഡോ നോറെ പോലത്തുള്ള സീസൺ 3-ൽ. അതായത് ഇങ്ങനെ കണ്ടസ്റ്റൻസിനെ നമ്മൾ വിട്ടുകള കണ്ടസ്റ്റൻസ് അവരുടെ മേലെ നമ്മൾ പോയി നമ്മുടെ ജാടയൊക്കെ കാണിക്കും. കണ്ടോ ഞാൻ അവരെ അടിച്ചമർത്തി. ആ തെറ്റ് കാണിക്കരുത്. തെറ്റ് കാണിച്ചാൽ നമ്മളവിടെ കട്ട നെഗറ്റീവ് ആവുകയും പുള്ളി അവർ പോസിറ്റീവ് ആവുകയും ചെയ്യും. അവർ ഈ സ്ഥലം യൂസ് ചെയ്യും. അപ്പം ജിൻഡോ അങ്ങനെയാണെങ്കിൽ ആഹാ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ബിഗ് സീറോ ആണ് ജാസ്മിൻ, നിങ്ങൾ ബിഗ് സീറോ ആണ് എന്ന് ജിൻഡോ പറഞ്ഞു. ഇതാണ് പ്രൊമോ. പിന്നെ ഇവിടെ അൻസിബ ജിൻഡോയോട് സംസാരിക്കുന്ന കാര്യങ്ങളാണ്. ജിൻഡോ, നീ രാവിലെ കിടന്ന് ഉറങ്ങരുത്, ഈ പുറത്ത് കിടന്ന് ഉറങ്ങരുത്, നിന്നെ നോമിനേറ്റ് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും, ശത്രുക്കളുണ്ട്. അപ്പൊ ജിൻഡോ, അതെ എനിക്ക് ശത്രുക്കളുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് എന്നെയൊക്കെ നോമിനേറ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട്, ബാക്കിയുള്ളവരൊക്കെ എന്ത് തെറ്റ് ചെയ്താലും അവരെയൊന്നും നോമിനേറ്റ് ആരും ചെയ്യാൻ പോകുന്നില്ല, അവർക്ക് ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ അത് പിന്നെ ഞാൻ ഇന്നലെ എൻ്റെ ഫ്രണ്ടല്ലേ പോയത്, വിഷമം എനിക്കറിയാം രതീഷ് പോയതിൽ വിഷമം എനിക്കുമുണ്ട്. ഞാൻ പുള്ളിക്കാരനെ പുറത്താകുമെന്ന് പറഞ്ഞ് നോമിനേറ്റ് ചെയ്ത് അല്ലെങ്കിൽ പറഞ്ഞ ആ സുരേഷിൻ്റെ പറഞ്ഞതൊന്നും പറഞ്ഞതല്ല, ഞാനിത് പുള്ളിക്കാരൻ്റെ പ്രോബ്ലം പറഞ്ഞതേ ഉള്ളൂ, ഇങ്ങനെയൊന്നും ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം ജിൻഡോ പറഞ്ഞു രതീഷ് പോയാലും എനിക്ക് ഭയങ്കര പാവമാണ്, അയാൾ പാവം, അയാളുടെ കൂടെ ജയിലിൽ കിടന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അയാളൊരു പഞ്ച പാവമാണെന്ന്, എന്തിനാണോ എന്ന് ഇങ്ങനെ പുറത്താക്കിയത്. അല്ല ജിൻഡോയ്ക്ക് ഒരു അധികാരവും ഇല്ല ബിഗ് ബോസിനോട് അയാളെ കൊണ്ടുവരാൻ പറയാൻ തിരിച്ച്. അല്ല ഞാൻ അയാൾ കൊണ്ട്, അയാൾ പാവം പ്ലെയറാണ്, അയാൾ വരണം, അയാൾ കളിക്കണം. അപ്പോൾ അൻസി പറഞ്ഞു നാളെ ഞാൻ പോയാൽ പോലും ജിൻഡോ ഒരിക്കലും പറയാൻ തിരിച്ചു കൊണ്ടുവരും, കാര്യം ജിൻഡോയുടെ ചാൻസ് ആണ് പോണത്. ജിൻഡോ <clears throat> ഒരാൾ കുറഞ്ഞ ജിൻഡോയ്ക്ക് ചാൻസ് അത്രയും കൂടും. അപ്പം പിന്നെ വേറൊരു കാര്യം ജിൻഡോ, ഇവിടെ പിന്നെ ആര് ജിൻഡോയെ നോമിനേറ്റ്, എല്ലാവരും ശത്രുക്കളാണ്, അതെനിക്കറിയാം, എല്ലാവരും ശത്രുക്കളാണ്, എല്ലാ ശത്രുക്കളാണ്. അപ്പോൾ പിന്നെ പുള്ളിക്കാരൻ്റെ സ്ട്രാറ്റജി പാളിപ്പോയി. ഞാൻ പുള്ളിക്കാരനെ നോമിനേറ്റ് ചെയ്തിട്ടില്ല, പുള്ളിക്കാരനെ ക്യാപ്റ്റൻസിയിലേക്കാണ് നോമിനേറ്റ് ചെയ്തത്, ജയിൽ നോമിനേറ്റും ചെയ്തിട്ടുണ്ട്. ഒരിക്കലും പുള്ളിക്കാരൻ വിചാരിച്ചിട്ട് പോകുമെന്ന് വിചാരിച്ചിട്ടല്ല ചെയ്തത്, പറഞ്ഞത്. പിന്നെ പ്രേക്ഷകർക്ക് പുള്ളിക്കാരൻ്റെ സ്ട്രാറ്റജി ഇഷ്ടപ്പെട്ട് കാണില്ല, അതായിരിക്കും പുറത്തായത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ജാനു വന്നിട്ട് പവർ ടീമിലെ ആളാണ് ഞാൻ, നാളെ തൊട്ട് അല്ലെങ്കിൽ ഇന്ന് തൊട്ട് ഇവിടെ ആരും ഡൈനിങ് റൂമിലോ ലിവിങ് റൂമിലോ ഗാർഡൻ ഏരിയയിലോ ലൈറ്റ് അണിച്ച് കഴിഞ്ഞാൽ കിടക്കാൻ പാടില്ല. എല്ലാവരും ഒരു ബെഡ് ഒഴിഞ്ഞിട്ടുണ്ട്, രതീഷേട്ടന്റെ ബെഡാണ് ഒഴിഞ്ഞിട്ടുള്ളത്. ഗബ്രിയുടെ റൂമിൽ രതീഷേട്ടന്റെ ബെഡ് ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ വന്നിട്ട് അവിടെ അപ്പൊ ബെഡ് ഒഴിഞ്ഞിട്ടുണ്ട്, അപ്പൊ ആർക്ക് പ്രശ്നമില്ലല്ലോ. അപ്പൊ ആ പവർ ടീമിലെ ആളാണ് ഞാൻ. സോ നിങ്ങൾ പറയണത് കേൾക്കണം, ആരും പുറത്ത് കിടന്ന് ഉറങ്ങാൻ പാടില്ല, ഈ പവർ റൂമിന്റെ സ്ട്രിക്റ്റ് റൂളാണ്. ജിൻഡോ അങ്ങനെയാണെങ്കിൽ ലൈറ്റ്സ് ഓഫ് ചെയ്യുമ്പോ എല്ലാരും കിടക്കണം, അത് റൂളല്ലേ? അയ്യോ ജിൻഡോ, ലൈറ്റ്സ് ഓഫ് ചെയ്യുമ്പോ എല്ലാരും കിടക്കണം, ആര് കിടക്കുന്ന അവിടെ? ആരും കിടക്കണില്ല. ഇവിടെ പിന്നെ ആരും ഇരിക്കാൻ പാടില്ല, എന്നാ പിന്നെ ലിവിങ് റൂമിൽ ആരും കിടക്കാനും പാടില്ല, ഇവിടെ എല്ലാവരും ഇരിപ്പും കിടപ്പും ഒക്കെ അല്ലേ, പിന്നെ എനിക്ക് പിന്നെ വരാ പുറത്ത് കിടന്നൂടെ എന്ന് അത് ഭയങ്കര ഒരു, അത് കറക്റ്റ് ക്വസ്റ്റ്യൻ കേട്ടാ, അത് സത്യം. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമല്ലേ, അപ്പൊ അത് ഡബിൾ സ്റ്റാൻഡ് അല്ലേ, അത് പേഴ്സണൽ ഇഷ്ടമാണ് പോലും. അത് അങ്ങനെയാണെങ്കിൽ ഈ പവർ ടീം എല്ലാവരെയും കൺട്രോൾ ചെയ്യണം. രാത്രി 10 ലൈറ്റ്സ് ഓഫ് ചെയ്ത ശേഷം ആരും ബെഡ്റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് റൂൾ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഓക്കെ. ഇത് ജിൻഡോയ്ക്ക് മാത്രം പുറത്ത് കിടന്ന് ഉറങ്ങാൻ പറ്റൂല, ബാക്കിയുള്ളവർക്കൊക്കെ അതൊരു ഇതല്ല. അങ്ങനെയാണ് സംഭവം. അപ്പൊ എന്തായിരുന്നാലും ഇത്രയും കാര്യങ്ങളാണ് നടക്കുന്നത്. ഇനി അടുത്ത് ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെന്റ് ഉണ്ടാവും. പവർ ടീം സ്വിച്ച് ചെയ്യും, പവർ ടീം സ്വിച്ച് ചെയ്യും. അതായത് പവർ ടീമിൽ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പവർ ടീമിൽ നിന്ന് പോകാം. അപ്പൊ അതിന്റെ ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.